ഗുജറാത്തിലെ ബച്ചാവു എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനായിരിക്കുന്നത്. അതായത് ബച്ചാവു എന്ന് പറയുന്ന സ്ഥലത്തെ missionaries of charity mother Teresa ഹോമിൻ്റെ മുൻഭാഗത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഗേറ്റ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മനോഹരമായ ഉദ്യാനങ്ങളോടുകൂടിയ കെട്ടിട സമുച്ചയമാണ് എനിക്ക് കാണുവാൻ സാധിക്കുന്നത്. ആഡംബരങ്ങളൊന്നും തന്നെ ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് പ്രായമായവരെ നോക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ എനിക്ക് കാണുവാൻ സാധിച്ചത്. ഒരു നോക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുക എത്ര മനോഹരമായിട്ടാണ് ഇത് ചുറ്റുപാടുകൾ മുഴുവനും പൂക്കളാൽ തീർത്തിരിക്കുന്നത്. മനോഹരമായ ഗാർഡനുകളാൽ അതിൻ്റെ നടുവിലുള്ള ഒരു കെട്ടിട സമുച്ചയം, അതിൽ ഈ ഒരു മക്കൾ ഒന്നിച്ച് താമസിക്കുന്നു. അവരെ നോക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട മദർ തെരേസയുടെ സഹോദരിമാർ, ഇവർക്ക് എന്നും അഭയമായിട്ട് കൂടെയുള്ള മാതാവിൻ്റെ ഗ്രോട്ടോയും ഈ ഒരു ചാപ്പലും ഒക്കെയാണ് ഉള്ളത്. ഇവരുമായിട്ട് സംസാരിക്കുന്ന അവസരത്തിലാണ് ഒരു കാര്യം വ്യക്തമായത്. ഈ ഗ്രോട്ടോയിലെ മാതാവിൻ്റെ അടുക്കൽ വച്ച് പ്രാർത്ഥിക്കുമ്പോഴും ചാപ്പലിലെ വിശുദ്ധ കുർബാനയിലും പ്രാർത്ഥനയിലും കിട്ടുന്ന വലിയ ഒരു പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ഈ മക്കളെ പൂർണ്ണമായിട്ട് നോക്കുവാൻ സാധിച്ചത്. ഇതിനുള്ളിൽ താമസിക്കുന്ന മക്കളുടെ വീഡിയോഗ്രാഫി അനുവദനീയമല്ലാത്തതുകൊണ്ടാണ് പുറമേയുള്ള ദൃശ്യങ്ങൾ മാത്രം പകർത്തിക്കൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നത്.